India South Africa final മത്സരം നടക്കുന്ന ബാർബഡോസിലെ കാലാവസ്ഥ, മാച്ച് ക്രൈറ്റീരിയ, അമ്പയർ ലിസ്റ്റ് എന്നിവയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി കാലാവസ്ഥയുടെ കാര്യം നോക്കാം. അവിടുത്തെ സമയം രാവിലെ പത്ത് മുപ്പതിനും ഇന്ത്യൻ സമയം വൈകിട്ട് എട്ട് മണിക്കുമാണ് മാച്ച് ആരംഭിക്കുക. ഈ സമയത്ത് മഴയ്ക്ക് അൻപത് ശതമാനത്തിന് മുകളിൽ സാധ്യതയാണ് പ്രവചിക്കുന്നത്. എന്നാൽ പിന്നീട് മഴയ്ക്കുള്ള സാധ്യത കുറഞ്ഞു വരുന്നതായും കാണാൻ സാധിക്കും. സെമി ഫൈനലിനെ അപേക്ഷിച്ച് ഫൈനലിൽ റിസർവ് ദിനമുണ്ട്. റിസർവ് ദിനമുണ്ടെങ്കിൽ പോലും മാച്ച് പരമാവധി നാളെ തന്നെ തീർക്കാനാണ് ശ്രമിക്കുക. അതിനായി നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് എക്സ്ട്രാ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റ്. മത്സരത്തിന് റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ മിനിമം പത്ത് ഓവറെങ്കിലും കളിക്കണമെന്ന സെമി ഫൈനലിലെ നിയമം ഇവിടെയും ബാധകമാണ്. മാച്ച് ടൈ ആയാൽ സൂപ്പർ ഓവർ വഴി വിജയിയെ തീരുമാനിക്കും. ഇനി റിസർവ് ദിനത്തിലേക്ക് മാറ്റേണ്ടി വന്നാൽ നാളത്തെ മാച്ചിൻ്റെ തുടർച്ചയായാകും നടത്തുക. റിസർവ് ദിനത്തിലും മത്സരം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇന്ത്യയെയും സൗത്ത് ആഫ്രിക്കയെയും സംയുക്ത വിജയികളായി പ്രഖ്യാപിക്കും. അമ്പയർമാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ക്രിസ് ഗഫാനിയും റിച്ചാർഡ് ഇലിംഗ്വർത്തുമാണ് പ്രധാന അമ്പയർമാർ. തേർഡ് അമ്പയറായി റിച്ചാർഡ് കെറ്റിൽബറോയും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഇൻഫർമേഷൻസാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. വീഡിയോയെക്കുറിച്ചും അവതരണത്തെക്കുറിച്ചും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.